അന്റോ എടി, ഞാൻ എനിക്കൊക്കെ താക്കോലും നോക്കി കണ്ടില്ല, നീ കണ്ടോടി?
അവിടെ ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്.
എടി, കടയിൽ പോകാൻ അത്യാവശ്യം ഉണ്ടായിട്ടല്ലേ ഡൈനിങ് ടേബിളിൽ ഓർത്ത് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല എന്നേ.
അതെവിടെ വെച്ചോ അവിടെ തന്നെ കാണും.
അതിന് എവിടെ വെച്ചോ അവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. അത് നിന്നോട് ചോദിച്ചിട്ടാണോ? എനിക്ക് അറിയാമെങ്കിൽ നിന്നോട് ചോദിക്കോ?
ചേട്ടൻ തന്നെ കീ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും, എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചു കൊടുക്കണം.
മനുഷ്യരല്ലേ, മറവി പറ്റാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ?
ടെൻഷൻ കാരണം നോക്കിയപ്പോ കണ്ടില്ല.
അതിന് ഇതിന് മാത്രം ഈ കുടുംബത്തിൽ ഇത്ര പണിയെന്നാ മിക്ക പെണ്ണുങ്ങൾ പറഞ്ഞാക്കാം. കുടുംബത്തിൽ ഭയങ്കര പണി, ഭയങ്കര പണിയാണ്. ഈ മല പറഞ്ഞ എന്നാ നാക്കറിയാം.
അപ്പൊ ഈ വീട്ടിലെ ജോലിയൊക്കെ വേറെ ആരെങ്കിലും ആയിരിക്കും ഒന്ന് ചെയ്യണേ.
വേറെ ആരും വന്നൊന്നും ചെയ്യണില്ല, നിങ്ങൾ തന്നെ ചെയ്യണത്. രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഇവിടെ ഇരിക്കേണ്ടതല്ലോ. നിങ്ങൾക്ക് ഇതിന് മാത്രം തന്നെ പണി. ഒരു കൂട്ടാൻ വെക്കണം, ഇച്ചിരി കഞ്ഞി വെക്കണം, ഈ പെര ഒന്ന് തുടച്ചിടണം, പിന്നെ എന്നാ മിറ്റം ഒന്ന് അടിക്കണം. ഇത് മാത്രമല്ലേ ഈ പണിയുള്ളൂ. വേറെ എന്നാ ഞാൻ ഇവിടെ ഇതിന് മാത്രം ഇതിന്റെ പണി? ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലോ. ആ താക്കോല എവിടെയാന്നല്ലേ ചോദിച്ചുള്ളൂ. അതിന് മാത്രം ഇത്ര കയറാൻ തന്നെയാണുള്ളത്. ഞാൻ വരുമ്പോഴേക്ക് എനിക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചേ.